Prakash River View Mini Conference Hall, Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash River View Mini Conference Hall.
സംസ്ഥാന സ്കൂൾ കായികമേള അത്ലറ്റിക്സിൽ ചരിത്രത്തിലാദ്യമായി കിരീടം നേടി മലപ്പുറം ജില്ല. ചാമ്പ്യന്മാരായ മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റാണ് നേടിയത്. മു- ഇരുപത്തിരണ്ട് സ്വർണം, മുപ്പത്തിരണ്ട് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം എന്നിവ നേടിയാണ് ജില്ല കിരീടമുറപ്പിച്ചത്. ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റോടെ പാലക്കാടാണ് രണ്ടാമത്. ഇരുപത്തിയഞ്ച് സ്വർണവും പതിമൂന്ന് വെള്ളിയും പതിനെട്ട് വെങ്കലവും പാലക്കാട് നേടിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം ജില്ലയ്ക്കാണ് പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിൽ സ്വന്തം വീരഗാഥ എഴുതിച്ചേർത്ത് മലപ്പുറം ജില്ല കന്നിക്കിരീടത്തിന്റെ പെരുമ്പറ മുഴക്കി. ആറര പതിറ്റാണ്ടു നീണ്ട കോട്ടകൊത്തളങ്ങളെല്ലാം പൊളിച്ചെറിഞ്ഞ് മലപ്പുറം കന്നിക്കിരീടം ചൂടി. അത്ലറ്റിക്സിൽ ഇക്കണ്ട കാലമത്രയും രാജാക്കന്മാരായി വാണ എറണാകുളത്തിന്റെയും പാലക്കാടിന്റെയും കോട്ടകൾ ഇടിച്ചു നിരത്തിയാണ് മലപ്പുറത്തിന്റെ തേരോട്ടം. കൊച്ചിയിലെ സിന്തറ്റിക് ട്രാക്കിൽ പുതുചരിത്രമെഴുതി മലപ്പുറം അത്ലറ്റിക്സ് ചാമ്പ്യന്മാരായി. നാല് മത്സരങ്ങൾ കൂടി ബാക്കി നിൽക്കെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് നേടിയതോടെയാണ് മലപ്പുറം കന്നിക്കിരീടമുറപ്പിച്ചത്. നൂറ്റി എൺപത്തൊൻപത് പോയിന്റുമായി പാലക്കാടാണ് രണ്ടാം സ്ഥാനത്ത്. നീന്തലിനു പിന്നാലെ ഗെയിംസിലും ജേതാക്കളായ തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യന്മാരായി. ഗെയിംസിൽ നൂറ്റി നാൽപ്പത്തിനാല് സ്വർണമടക്കം ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റോടെയാണ് തിരുവനന്തപുരത്തിന്റെ ആധിപത്യം. ഓവറോൾ നേട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് പോയിന്റോടെ തിരുവനന്തപുരം ബഹുദൂരം മുന്നിലെത്തി. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കായികമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ തിരുവനന്തപുരം ജില്ലയ്ക്ക് മുഖ്യമന്ത്രി ഓവറോൾ കിരീടം സമ്മാനിച്ചു. തൃശൂർ ജില്ല രണ്ടാം സ്ഥാനവും മലപ്പുറം മൂന്നാം സ്ഥാനവും നേടി. കായികമന്ത്രി വി അബ്ദുറഹ്മാൻ, മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ, ജി ആർ അനിൽ, ചിഞ്ചുറാണി തുടങ്ങിയവരും സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.